ഗൈസ്, ഞാൻ ഇന്ന് പേസ്ലിയിലാണ്. പേസ്ലിയിലെ ഒരു ആബിയിലാണ്. ആബി എന്ന് പറയുമ്പോൾ ഒരു കന്യാസ്ത്രീ മഠം, അതായത് ട്വൽത്ത് സെഞ്ചുറിയിലെ ഒരു കന്യാസ്ത്രീ മഠമാണ്. ഞാൻ അപ്പോൾ എന്തായാലും അകത്ത് വിശേഷം കാണിച്ചു തരാം. ഗൈസ്, ഈ ഒരു ക്രോസ് കണ്ടോ? ഇതിന് ആയിരം വർഷം പഴക്കമുണ്ട്. അതായത് തൊള്ളായിരം ബി സിയിലുണ്ടായിരുന്ന ഒരു ക്രോസാണ്. ഇതിൽ ഈ ഈ ഒരു കാർവിങ്സ് എന്ന് വെച്ചാൽ ക്രിസ്ത്യാനിറ്റിയുടെയും പിന്നെ മിലിറ്ററിയുടെയും കുറച്ച് ഇമേജസ് ആണ്. ഗൈസ്, ഇതൊക്കെ ബറിയൽ പ്ലേസ് ആണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഏതോ രാജാവിനെ അടക്കിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾ അകത്ത് കണ്ടത് എല്ലാത്തിനും മിനിമം ഒരു ആയിരം വർഷം പഴക്കമുണ്ട്. ആ വിൻഡോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എണ്ണൂറ് വർഷം പഴക്കമുള്ള ഐറ്റംസ് ആണ്. ഇത് ട്വൽത്ത് സെഞ്ചുറിയിലെ ഒരു കന്യാസ്ത്രീ മഠമാണ്. ഇപ്പോൾ അവർ ചർച്ചായിട്ട് യൂസ് ചെയ്യുന്നത്. എൻട്രി വരുന്നത് രാവിലെ പത്ത് തൊട്ട് മൂന്നര വരെയാണ്. ഇത് പേസ്ലിയിലാണ്. എൻട്രി ഫ്രീ ആണ്. പക്ഷേ നമുക്ക് ഗൈഡഡ് ടൂർ വേണമെങ്കിൽ നമ്മൾ അഞ്ച് പൗണ്ടെന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ ഫ്രീ ആണ്. അടുത്ത വീഡിയോ കാണാം. Bye guys.